നമസ്കാരം. സോളാറിന്റെ പേരിൽ വമ്പൻ തട്ടിപ്പുകൾ നടന്ന കേരളത്തിൽ മറ്റൊരു വൻ തട്ടിപ്പ് കൂടി പുറത്തേക്ക്. കാറ്റാടിപ്പാട വൈദ്യുതി നിക്ഷേപ പദ്ധതി എന്ന പേരിൽ വ്യാജ ആപ്ലിക്കേഷൻ വഴി തട്ടിപ്പുകാർ കേരളത്തിൽ നിന്നും കവർന്നത് അഞ്ഞൂറ് കോടിയോളം രൂപയാണ്. കേന്ദ്ര സർക്കാരിന്റെ അംഗീകാരമുണ്ടെന്ന വ്യാജേനയാണ് തട്ടിപ്പ് നടത്തിയത്. തട്ടിപ്പുകാർ കാണിച്ച വ്യാജ സർട്ടിഫിക്കറ്റിൽ വിശ്വസിച്ചവരാണ് വൻ കെണിയിൽപ്പെട്ടു പോയത്. കേരളത്തിലെ പതിനായിരക്കണക്കിന് നിക്ഷേപകരാണ് വഞ്ചിതരായത്. ജപ്പാനിലും ജർമ്മനിയിലും സത്പേരുള്ള കാറ്റാടിപ്പാട വൈദ്യുതി കമ്പനിയുടെ സമാനമായ പേരുപയോഗിച്ചായിരുന്നു തട്ടിപ്പ് നടന്നത്. പദ്ധതിക്ക് ഇന്ത്യ സർക്കാരിന്റെ അനുമതിയും സബ്സിഡിയും ഉണ്ടെന്നുള്ള വ്യാജ സർട്ടിഫിക്കറ്റും കാണിച്ചു. ഈ കമ്പനിയുടെ പേരിൽ ആപ്പ് ഉണ്ടാക്കി മണി ചെയിൻ രീതിയിൽ നിക്ഷേപകരെ കൂട്ടി. ഇതിനു പുറമെ ഓരോ ജില്ലയ്ക്കുമായി വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി. എല്ലാം തട്ടിപ്പുകാരുടെ മാതൃകയിൽ തുടക്കത്തിൽ നിക്ഷേപകർക്ക് പണം ലാഭമെന്ന പേരിൽ നൽകി വിശ്വാസ്യത നേടി. പിന്നീട് കൂടുതൽ പണം നിക്ഷേപിക്കാൻ പ്രേരിപ്പിക്കുകയുമായിരുന്നു. ഒരു വർഷം മുൻപ് ആരംഭിച്ച തട്ടിപ്പിൽ ആദ്യഘട്ടത്തിൽ നിക്ഷേപകർക്ക് വൻ തുക ലാഭദിനത്തിൽ തിരികെ നൽകിയിരുന്നു. അതോടെ നിക്ഷേപകർ കൂടി. പുതിയ നിക്ഷേപകരെ കണ്ടെത്തുന്നവർക്കും വലിയ നിക്ഷേപം നടത്തുന്നവർക്കും വലിയ പാരിതോഷികങ്ങൾ പണമായും നൽകി. എല്ലാ ഇടപാടും ഓൺലൈൻ വഴിയായിരുന്നു. മണി ചെയിൻ മോഡലിലാണ് തട്ടിപ്പ് നടന്നത്. ഫെബ്രുവരി ഇരുപത്തിയൊന്ന് മുതൽ തട്ടിപ്പുകാർ ലാഭവിഹിതം ഉയർത്തി. ഇതോടെ നിക്ഷേപം അതിവേഗത്തിൽ എത്തുകയായിരുന്നു. ഏപ്രിൽ പത്തിന് ആപ്പിലൂടെയുള്ള ലാഭവിഹിത വിതരണം നിലച്ചു. എന്നാൽ നിക്ഷേപം നടത്താനും സാധിച്ചു. അതേവരെ നിക്ഷേപകർക്ക് ലാഭ ഇനത്തിൽ പിൻവലിക്കാനാകുന്ന തുകയുടെ പരിധി ഒരു ലക്ഷത്തിൽ നിന്ന് മൂന്ന് ലക്ഷമാകാനുള്ള മാറ്റങ്ങളുടെ ഭാഗമായാണ് പണം പിൻവലിക്കാനാകാത്തതെന്നും ഏപ്രിൽ ഇരുപത്തിയൊന്നിന് പ്രവർത്തനം ശരിയാകുമെന്നുമാണ് നിക്ഷേപകരെ അറിയിച്ചത്. എന്നാൽ ഏപ്രിൽ ഇരുപത്തിയൊന്നിന് ആപ്പിന്റെ പ്രവർത്തനം പാടെ നിലച്ചു. തട്ടിപ്പുകാർ ഉണ്ടാക്കിയ വാട്സാപ്പ് ഗ്രൂപ്പിലൂടെ പരാതിപ്പെട്ടവർക്ക് കിട്ടിയ മറുപടി സ്വന്തം നഗ്നചിത്രങ്ങൾ അയച്ചാൽ പണം തരാമെന്നായിരുന്നു. അതോടെ പരാതികളെത്തി. പരാതികളിൽ അന്വേഷണം നടത്തിയ പോലീസ് കണ്ടെത്തിയത് ഈ തട്ടിപ്പുകാർ കർണാടകയിലും ആന്ധ്രാപ്രദേശിലും സമാനമായ തട്ടിപ്പ് ഇതേ കാലയളവിൽ നടത്തിയെന്നാണ്. വടക്കേ ഇന്ത്യ കേന്ദ്രീകരിച്ചാണ് തട്ടിപ്പെന്ന സൂചന കിട്ടി. തട്ടിപ്പിനിരയായവർ നൽകിയ യു പി ഐ വിവരപ്രകാരം തട്ടിപ്പുകാരുടെ അക്കൗണ്ടുകൾ ഒരു പരിധിവരെ പോലീസിന് പ്രവർത്തനരഹിതമാക്കാനായി. എന്നാൽ ഈ അക്കൗണ്ടുകളിൽ പണം തീരെ കുറവാണ്. തട്ടിപ്പുകാരുടെ അക്കൗണ്ട് പ്രവർത്തനരഹിതമാക്കുന്നതോടൊപ്പം ഇതിലേക്ക് ഇടപാട് നടത്തിയവരുടെ അക്കൗണ്ടും പ്രവർത്തനരഹിതമാക്കുന്ന രീതിയിൽ ആപ്പ് വഴി സജ്ജീകരിച്ചിരുന്നു. കേരളത്തിലെ തീരദേശ മേഖല കേന്ദ്രീകരിച്ച് സാധാരണക്കാരെ ലക്ഷ്യമിട്ടാണ് തട്ടിപ്പ് നടത്തിയത്.